നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പക്കാവടയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു അര കിലോ കടലമാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ കടലമാവ് നമുക്ക് ആദ്യം ഒന്ന് അരിച്ചെടുക്കാം. കടലമാവ് മുഴുവൻ ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അര കിലോ കടലമാവിലേക്ക് നമ്മൾ ഇരുന്നൂറ്റൻപത് ഗ്രാം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിലർ ഇതിനകത്ത് നേർ പകുതി ചേർക്കും, ചിലർക്ക് ഇതിന് മൂന്നിലൊന്ന് മാത്രമേ ചേർക്കത്തുള്ളൂ. പക്ഷെ പകുതി ചേർത്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നല്ല മുറുകിയ പക്കാവട നമുക്ക് കിട്ടും. ഈ പൊടിയെല്ലാം ഒന്ന് അരിച്ചെടുത്തോണ്ട് വരട്ടെ. അപ്പോൾ കടൽമാവെല്ലാം അരിച്ചെടുത്തു. അതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം അരിപ്പൊടിയാണ് നമ്മൾ പാലപ്പത്തിനൊക്കെ എടുക്കുന്നത്, ഇടിയപ്പം ഉണ്ടാക്കാനായിട്ടൊക്കെ എടുക്കുന്ന നല്ല വറുത്ത പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് പൊടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് തന്നെ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ പോരാതെ വരും, നമുക്ക് എരിവ് നോക്കിയിട്ട് ചേർക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എരിവിന് ആവശ്യമായ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൊടിയിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, പത്ത് പതിനഞ്ച് ചുവന്നുള്ളി, അഞ്ചെട്ട് കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, അതുകൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് തണുത്ത വെള്ളത്തിൽ, നോർമൽ വാട്ടറിലാണ് നമ്മൾ കുഴച്ച് കൊടുക്കുന്നത്. ഇതിലേക്ക് വെള്ളത്തിലേക്ക് ഉപ്പിട്ടതാണ്. ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വെള്ളത്തിൽ മുന്തി നിൽക്കണം. നാവിൽ വെച്ച് നമ്മളൊന്ന് രുചിച്ച് നോക്കണം. എന്നിട്ട് ഈ നോർമൽ വാട്ടർ ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പൊടി നനയ്ക്കുന്ന കണക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ മാവെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കാം. ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ അച്ചിൽ നിന്ന് പെട്ടെന്ന് വിട്ടുപോരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഒത്തിരി അങ്ങ് കട്ടിക്കുമായിരുന്നു, നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കത്തില്ലേ അതേ പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അപ്പം മാവെല്ലാം അതേ നല്ല സോഫ്റ്റായിട്ട് കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ പറ്റേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ സേവനാഴി എടുത്തിട്ട് സേവനാഴിയിൽ ഇതേപോലെ പക്കാവടയുടെ അച്ചുണ്ടാവും. ചിലതിന് ഒരൊറ്റ ഇത് മാത്രമേ കാണത്തുള്ളൂ, ചിലതിന് രണ്ട് കാണും. ഇത് നാല് ദ്വാരമുണ്ട്. ഇത് നമുക്ക് നമ്മുടെ സേവനാഴിയുടെ അച്ചിലേക്ക് വെച്ച് കൊടുത്തിട്ട് മാവ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചുറ്റിച്ചെടുത്ത് വെച്ചാൽ മതി. ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ചൂടായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അച്ചിനകത്ത് നമുക്ക് അല്പം വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. ഇതേപോലെ ഏത് ഓയിൽ കൊണ്ടാണോ നമ്മൾ പക്കാവട ഉണ്ടാക്കുന്നത് ആ ഓയിൽ നമുക്ക് അതിനകത്തേക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് കുറേശ്ശെ ഇതിലേക്ക് ആക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക്, എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അതിനകത്തേക്ക് ചുറ്റിച്ചു കൊടുക്കാവുള്ളൂ. നല്ല സോഫ്റ്റായിട്ട് ഇതേപോലെ നല്ല സോഫ്റ്റാക്കി എടുക്കണം. മുക്കാൽ ഭാഗം വരെ വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് ഇത് അടച്ചെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിത് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അധികം എണ്ണയും വേണ്ട. നമ്മൾ വാഴയ്ക്കപ്പം നെയ്യപ്പമൊക്കെ ഉണ്ടാകുമ്പോൾ ഒത്തിരി എണ്ണ കുടിക്കും. പക്ഷെ പക്കാവട അങ്ങനെ അധികം എണ്ണ എണ്ണ ചിലവാകില്ല, അധികം എണ്ണമയം ഉണ്ടാകത്തുമില്ല. നമുക്ക് കുറച്ച് എണ്ണയുള്ളിൽ നമുക്ക് ചെറിയ രീതിയിൽ വരെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കോരിയെടുക്കാം.
അപ്പൊ ഇത്രയും കൂടെയുള്ളൂ. ഇതുകൂടെ വറുത്ത് കഴിയുമ്പോൾ നമ്മുടെ പക്കാവട ഇവിടെ റോസായി. മുഴുവൻ മാവും നമ്മൾ വറുത്തെടുത്ത് ഇനി നമുക്കിത് വറുത്ത് കോരിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി തോലോട് കൂടി തന്നെ നമുക്ക് ചതച്ചിടണം. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ വറുത്ത് കോരിയിടണം. അപ്പോഴാണ് നമ്മുടെ പക്കാവടയ്ക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ടേസ്റ്റ് ചെയ്ത് നോക്കി ആ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, ടേസ്റ്റ് ഉണ്ട്. നല്ല ഇതായിട്ട് തന്നെ ടേസ്റ്റ് നമുക്ക്.
ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇത് നമുക്കൊരു കുടിൽ വ്യവസായം തുടങ്ങിയാലോ
നമുക്ക് ഇത് വേണം ഒരു കുടിൽ വ്യവസായമായിട്ട് തുടങ്ങാൻ പറ്റുന്ന സാധനമാണിത്.
അല്ലേ? വളരെ പെട്ടെന്ന് കുറഞ്ഞ ചെലവിൽ കൂടുതൽ ലാഭം കൊയ്യാവുന്ന ഒരു ഒരു വിഭവമാണ്.
ഉം. ഒരു സാധനം ഒരു സാധനം.
അതിന് ശേഷം വെളുത്തുള്ളി തോലോട് കൂടി തന്നെ ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്.
ഉം.
പിന്നെ കറിവേപ്പില
അത് അത് കഴിഞ്ഞാൽ വേപ്പല. ആ
ഇതും കൂടെ വറുത്ത് കോരി കഴിഞ്ഞാൽ നമ്മുടെ പക്കാവട സൂപ്പറായി.
സൂപ്പറായി അല്ലേ? ഉം. അത് നമ്മൾ ഇതിനകത്തോട്ട് ഇടും.
അല്ല, അതിനകത്തേക്കിടും. അപ്പൊ അങ്ങനെ ഒന്ന് എടുത്ത് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കി.
ഞാൻ കഴിച്ചിട്ടിരിക്കുകയാണ്.
ആ എങ്ങനെയുണ്ട്?
എനിക്ക് ഈ പക്കാവട എന്നിട്ട് വളരെ നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട്.
ആ കൊള്ളാം അല്ലേ?
കൊള്ളാം, തെറ്റില്ല. ആ,
അപ്പൊ നമുക്കിതൊരു കുടിൽ വ്യവസായം തുടങ്ങിയല്ല.
നല്ലതാണ്, നല്ല തന്നെ.
ഏഹ്
ഞാനിപ്പോൾ ടേസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റിൽ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ ചെയ്ത് ഇതേപോലെ എല്ലാ ആൾക്കാരും ചെയ്ത് നോക്കുക.
അപ്പൊ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു കുഴപ്പമില്ല.
എന്നാ
നമുക്ക് ഒരിക്കലും തിന്നാലും തിന്നാലും മടുക്കത്തില്ല. ആ ഒരു അവസ്ഥയിലേക്ക് ഇത് കൊള്ളാം, തെറ്റില്ല കേട്ടാ.
അപ്പൊ ഞാൻ അണ്ണൻ പറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കേട്ടല്ലോ. നമ്മുടെ സ്വന്തം അണ്ണനാണ് കേട്ടോ, എൻ്റെ ഒരു മൂത്ത ബ്രദറാണിത്. പറഞ്ഞതെല്ലാം കേട്ടല്ലോ. അപ്പോൾ ബ്രദർ ആയതുകൊണ്ട് പറഞ്ഞതല്ല നല്ലതാണെന്ന്, കഴിച്ചു നോക്കിയിട്ട് അത് നല്ലതായിട്ടാണ് നല്ലതാണെന്ന് പറഞ്ഞത്. മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയും. അപ്പൊ ഈ വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പക്കാവടയുടെ പണിയെല്ലാം കഴിഞ്ഞു. അപ്പൊ വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം നമ്മൾ വറുത്ത് കോരിയിട്ട് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പക്കാവട ഇവിടെ റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതേപോലെ നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.